പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ ജീവിത നിലവാരം ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ നമ്മുടെ ജനന സമയത്തെ പഴിക്കാറുണ്ട്. എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഏത് സമയത്ത് ഇങ്ങോട്ട് ജനിച്ചു വീഴാൻ തോന്നിയോ എന്തോ എന്നൊക്കെ പറയുന്ന ഒരുപാട് സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന വ്യക്തികളെയൊക്കെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസ കൃതി ഏതാണ് അറിയാവോ? സംശയമൊന്നും വേണ്ട, അത് നമ്മുടെ മഹാഭാരതമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസ കൃതി എന്നറിയപ്പെടുന്ന മഹാഭാരതത്തില് കൃഷ്ണനും കർണനുമായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്. വ്യസന സമയത്ത് കർണൻ കൃഷ്ണനോട് പറയുന്ന ഒരു കാര്യം, ജനന സമയത്ത് എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചു, അതുകൊണ്ട് തന്നെ എനിക്ക് വിദ്യാഭ്യാസവും ബഹുമാനവും എല്ലായിടങ്ങളിൽ നിന്നും നിഷേധിക്കപ്പെടുകയും ചെയ്തു. ഒരു അവിഹിത സന്തതിയായി എന്നെ എല്ലാവരും മുദ്രകുത്തുകയും ചെയ്തു. ഒരു അവിഹിത സന്തതിയായി ജനിച്ചത് എന്റെ തെറ്റാണോ കൃഷ്ണ എന്ന് കർണൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. കർണന്റെ ഈ വ്യാകുലതയ്ക്കുള്ള മറുപടിയായി കൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കർണ, ഞാൻ ജനിച്ചത് ഒരു തടവറയിലാണ്. ജനന സമയത്ത് തന്നെ എൻ്റെ മാതാപിതാക്കളിൽ നിന്നും വേർപിരിയേണ്ടി വന്നവനുമാണ്. എന്നിട്ടും ഞാൻ കർമ്മബദ്ധനായി എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെ ഉയരുന്നു എന്നൊന്ന് നോക്കിക്കാണുക. ജീവിതം നീതിയെക്കുറിച്ചല്ല, മറിച്ച് നിലവിലുള്ള നമ്മുടെ സാഹചര്യങ്ങളെ മറികടക്കാൻ വേണ്ടി നമ്മൾ ഏത് രീതിയിൽ ഉയരുന്നു, ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സാഹചര്യങ്ങളിൽ നിന്നും ഏത് വിധത്തിൽ നമ്മൾ മാറി ചിന്തിക്കുന്നു അല്ലെങ്കിൽ ഉയരാൻ ശ്രമിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ജീവിത നിലവാരവും. അതുകൊണ്ട് തന്നെ തടവറയിൽ ജനിച്ചാലും രാജകീയമായ സാഹചര്യത്തിൽ ജനിച്ചാലും നമ്മുടെ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ ഉയരുന്നു എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എന്തിനായിരുന്നു ഇങ്ങനെ ജനനം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഈ ജനനം എൻ്റെ ഭാഗ്യമാണ്, ഈ കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും സംയോജിതമായി ചെലവഴിക്കാൻ എനിക്ക് കഴിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിപരീത സാഹചര്യങ്ങളെ മറികടക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സാധ്യതകളും നമ്മുടെ മുന്നിൽ തുറക്കപ്പെടും. വിധിയെ പഴിച്ചിട്ടോ സമയം കളഞ്ഞിട്ടോ കാര്യമില്ല, പരിശ്രമിക്കുക, മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരാണ്. മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.